തെറ്റും ശരിയും പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിയമത്തിനോടൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കാതെ ക്രിമിനൽ സ്വഭാവം രൂപപ്പെടുക. നിങ്ങളൊക്കെ സിനിമകളിൽ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് പറയുന്നത്. കണ്ടക്ട് ഡിസോർഡറിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളുള്ള ഒരു അപകടകരമായ മാനസിക വൈകല്യമാണ് ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. അപകടകരമായ ഘട്ടത്തിലേക്ക് ഈ ഒരു ആന്റി സോഷ്യൽ ഹലോ, ഞാൻ സോന, ഹീലിംഗ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. തെറ്റും ശരിയും പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിയമത്തിനോടൊക്കെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കാതെ ക്രിമിനൽ സ്വഭാവം രൂപപ്പെടുക. നിങ്ങളൊക്കെ സിനിമകളിൽ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് പറയുന്നത്. കണ്ടക്ട് ഡിസോർഡറിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളുള്ള ഒരു അപകടകരമായ മാനസിക വൈകല്യമാണ് ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. അപകടകരമായ ഘട്ടത്തിലേക്ക് ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി disorder എത്തുന്നതിന് മുൻപേ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ നമുക്കിതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് വിദ്വേഷപരമായിട്ടുള്ള പെരുമാറ്റങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അത് ചെറുപ്പത്തിലെ തന്നെ പ്രകടമായിരിക്കും. അതുപോലെ തന്നെ ഇവർ എന്തൊക്കെ തെറ്റ് ചെയ്താലും ഇവർക്കതിൽ യാതൊരുവിധ കുറ്റബോധമോ ഒന്നും ഉണ്ടാവത്തില്ല. താൻ ചെയ്ത തെറ്റായി പോയല്ലോ എന്ന പശ്ചാത്താപങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ ചെറിയ കുട്ടികളൊക്കെ ചെറിയ ചെറിയ മൃഗങ്ങളെ ഉപദ്രവിക്കുക, കല്ലെറിയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടുവരാറുണ്ട്. അതിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്തുക. ഇനിയിപ്പോൾ ആ ഒരു മൃഗം ചത്താൽ തന്നെ അല്ലെങ്കിൽ അതിന് വേദനിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ ഈ കുട്ടികൾക്ക് യാതൊരുവിധ കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ കണ്ടുവരാറുണ്ട്. ഇതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളുകളിലായിരിക്കുമ്പോഴോ തന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തികളെ ഉപദ്രവിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഇനി ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളോ ഇവരെ വഴക്കു പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പക മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രകൃതക്കാരായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാനും അതുവഴി തൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടും പക, വിദ്വേഷം എന്നിവ മനസ്സിൽ സൂക്ഷിക്കുകയും അതുവഴി മറ്റുള്ളവരെ മുതലെടുക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും കൂടുതലായിട്ടും ഇടപെടുന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെയോ അവരുടെ അവകാശങ്ങളെയോ അംഗീകരിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ നിയമങ്ങളൊക്കെ അനുസരിക്കാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. റൂൾസ് ഫോളോ ചെയ്യാൻ, അതുപോലെ നിയമത്തിനെതിരെ നിൽക്കുക, അതിനെതിരെ വെല്ലുവിളിക്കുക, പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. മറ്റുള്ളവരോട് നുണ പറയുക, മറ്റുള്ളവരെ അപമാനിച്ചതിൽ സന്തോഷം കണ്ടെത്തുക, സ്വന്തം സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ ചതിക്കുക, മറ്റുള്ളവരുടെ ഇമോഷൻസിന് യാതൊരു വിലയും കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികളിൽ കണ്ടുവരാറുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ തെറ്റ് ചെയ്താൽ തന്നെ ഇവർക്ക് യാതൊരുവിധ കുറ്റബോധ പശ്ചാത്താപമോ ഒന്നും ഉണ്ടാവത്തില്ല. പകരം താൻ ചെയ്ത ശരിയാണെന്ന് വരുത്തി തീർക്കാനും അതിനെ ന്യായീകരിക്കാനുമാണ് ഇവർ ശ്രദ്ധിക്കാറുള്ളത്. 18 വയസ്സ് തികയും 15 വയസ്സാകുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സ്വഭാവ ദോഷങ്ങൾ കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ എന്തെങ്കിലും ജോലികൾ ഏൽപ്പിക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു കാര്യങ്ങൾ മോശമാകുന്ന സമയത്ത് ഇവർ മറ്റുള്ളവരെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ടാവുന്നത്. മറ്റുള്ളവർ കാരണമാണ് അത് അങ്ങനെയായത്, അങ്ങനെ മറ്റുള്ളവരെയാണ് എപ്പോഴും ഇവർ കുറ്റപ്പെടുത്തുന്നത്. താൻ ചെയ്ത തെറ്റുകൊണ്ട് പോലും കാര്യങ്ങൾ മോശമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിൽ ആ ഒരു കുറ്റം അടിച്ചേൽപ്പിക്കാനാണ് ഇവരെപ്പോഴും ശ്രമിക്കാറുള്ളത്. തീരെ റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. ഇപ്പോൾ ഒരു ജോബിലാണെങ്കിൽ തന്നെ അത് കറക്റ്റ് സമയത്ത് തീർക്കാനോ അത് നല്ല വൃത്തിയായിട്ട് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ റെസ്പോൺസിബിലിറ്റിയോ ഉത്തരവാദിത്വ ബോധമൊന്നും ഇവർക്ക് തീരെ ഉണ്ടാവത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുകയും മറ്റുള്ളവരെ മുതലെടുക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഫാമിലി ഹിസ്റ്ററി തന്നെയാണ്. നമ്മുടെ പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്കും കൈവരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ ഇങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സാന്നിധ്യം ഇല്ലാതെ വളരുന്ന കുട്ടികൾ, മാതാപിതാക്കളുടെ സപ്പോർട്ട് കെയർ കിട്ടാതെ വളരുന്നവർ, പാരന്റിങ്ങും ഇതിനകത്ത് വലിയൊരു ഘടകം തന്നെയാണ്. ഓർക്കുക, ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികളെ ഒരു ക്രിമിനലുകളെ പോലെയല്ല നമ്മൾ പെരുമാറേണ്ടത്, മറിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ നൽകി അവരെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank.